ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ഏത്തപ്പഴം കൊണ്ടൊരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ തക്കാളി സബോളയൊക്കെ ചേർത്തൊരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏത്തപ്പഴം കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടൊരു വടയുടെ റെസിപ്പിയാണ് ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കുന്നത്. ഇത് ഇതുപോലെ പഴുത്ത പഴവും പഴുത്ത ഇതും പഴുത്തതാണ്. ഇതുപോലെ പഴുത്ത പഴമാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ചൊരു പാത്രത്തിലേക്ക് ഇടാം. രണ്ട് പഴം എടുത്തിട്ടുണ്ട് ഞാൻ. ഈ പഴം ഇതിലേക്കൊന്ന് കണ്ടിച്ചിടാവേ. എന്നിട്ട് നമുക്ക് കിഴങ്ങൊക്കെ മിക്സ് ചെയ്യുന്ന ഇതും കൊണ്ട് നമുക്കിതൊന്ന് ഒന്ന് പൊടിച്ചെടുക്കണം നല്ലോണം. അത് പഴുത്ത പഴമാകുമ്പോഴാണ് നല്ലോണം പെട്ടെന്ന് പൊടിയത്തുള്ളൂ. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാവേ. ഇതുപോലെ നല്ലോണം കിഴങ്ങ് നമ്മൾ ഉടച്ചെടുക്കുന്ന പോലെ നല്ലോണം ഉടച്ചെടുക്കണം ഇത് കേട്ടോ. കട്ടകളില്ലാതെ നല്ലോണം കൊണ്ട് ഉടച്ചെടുക്കുക. ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാം. ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സബോള, രണ്ടെണ്ണത്തിൻ്റെ അളവാണ് പറയുന്നത്. ഒരു മീഡിയം സൈസ് ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. വെറൈറ്റി ആയിട്ട് നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. ചെറുതായിട്ട് പൊടിയായിട്ട് തക്കാളി അരിയണം. രണ്ട് പച്ചമുളക്, കുറച്ച് കരിയാപ്പില പൊടിയായിട്ട് അരിഞ്ഞത്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണേ. നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർക്കാവേ. അര ടീസ്പൂൺ മുളക് പൊടി. നമുക്ക് മിക്സ് ചെയ്യാം നല്ലോണം. ചെയ്ത ശേഷം നമുക്കിനി ഇച്ചിരി പൊടിയും കൂടി ഇടാം. കടലമാവും അരിപ്പൊടിയും ചേർക്കണം ഇതിലേക്ക്. മിക്സിലേക്ക് അര കപ്പ് കടലമാവാണ് ഇടുന്നത് കേട്ടോ. കടലമാവ് കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആവശ്യമുള്ള അത്രയുള്ള ഉപ്പ് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ട് നോക്കണേ. ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ പൊടിയാത്ത ഏത്തയ്ക്ക ഉണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഇതാകും കേട്ടോ. ഇപ്പം ദേ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വെള്ളം ചേർക്കുകയേ വേണ്ട. ആ പഴം നമ്മൾ പഴുത്ത പഴമായതുകൊണ്ട് അതിനകത്ത് മതി കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് കണ്ടോ. ഇതാ ഇനി നമുക്ക് എണ്ണ ചൂടാകാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കണം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഞുള്ളി ഞുള്ളി ഇട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഈ തക്കാളിയുടെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ചൂടാകട്ടെ, എണ്ണ നല്ലോണം ചൂടാകട്ടെ. ഇന്ന് എന്നും വ്യത്യസ്തമായിട്ട് ഗ്യാസേലല്ല കേട്ടോ, ഇന്ന് ഞങ്ങൾ കരണ്ടടുപ്പേലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നും ഗ്യാസേ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇന്നൊരു വ്യത്യസ്തമായിട്ട് ചിലപ്പോഴൊക്കെ ഇതിനകത്തും ഉണ്ടാക്കും ഓരോ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ ഒന്ന് നനച്ചിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഞുള്ളി ഞുള്ളിയായിട്ട് ഇടാവേ. നമ്മുടെ വട പോലെ, നമ്മൾ സാധാരണ വട ഉണ്ടാക്കുന്ന പോലെ തന്നെ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇടാവേ. കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഞുള്ളി ഞുള്ളി നമുക്ക് ഇടാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് എത്ര വലിപ്പം വേണം, ചെറുത് വേണോ വലിപ്പം വേണോ എന്നൊക്കെ ഒക്കെ നമുക്ക് അനുസരിച്ച് ചെയ്യാം. ഏത്തപ്പഴം കൊണ്ട് എന്തെല്ലാം വെറൈറ്റികളാണ് നമ്മളിപ്പോൾ അല്ലേ. ഞാൻ തന്നെ ഇഷ്ടം പോലെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇതൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തതൂടെ ഇടാം കേട്ടോ. കുറച്ച് നേരം നമ്മളൊരു അഞ്ച് അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് അനക്കാതെ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ മറിച്ചിടാവേ. ഇത് തന്നെ നമുക്ക് മറിച്ച് മറിച്ചിടാം. നമുക്ക് മറിച്ചിട്ടിട്ട് തിരിച്ചിട്ട് നമുക്ക് വട പോലെ വറുത്ത് കോരി എടുക്കാവേ. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി എടുത്തിട്ട് മറ്റേത് ഇടുക. ഒരു പ്രാവശ്യം കൂടി ഇടാനേ ഉള്ളൂ കേട്ടോ. ഇതാണ് ദേ കാണാമല്ലോ. നമുക്ക് പാത്രത്തിലേക്ക്, അരിപ്പ പാത്രത്തിലേക്ക് ഇടാവേ. കണ്ടോ, ഇതുപോലെ നമുക്ക് മറ്റതും കൂടെ ഒന്ന് കോരിയിടാം. ഇതേ രണ്ടാമത്തേത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ രണ്ടാമത്തതും ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് മൊത്തം തീർന്നിട്ടുണ്ട്. നമുക്ക് മൊത്തം കോരിയെടുക്കാവേ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഓക്കെ കണ്ടോ. അപ്പം പഴുത്ത പഴത്തിൻ്റെ മധുരമുണ്ട്, തക്കാളിയുടെ ചെറിയ പുളിയുണ്ട്, നമ്മുടെ മധുര എരിവിന് പച്ചമുളകും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാം കറക്റ്റ് അളവാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.